ഹലോ ഗൈസ്, J four TECH പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, വെറുതെ പറയുന്നതല്ല, ഞാൻ ഓരോ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യുന്ന സമയത്തും നമുക്ക് ഓരോ സമയത്ത് ഓരോ ദിവസം നമ്മൾ ഓരോ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അനുഭവം വരുമ്പോഴാണ് നമ്മളതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നോട്ട് ഞാൻ എത്തിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചില കൂടുതൽ യൂട്യൂബർക്കും ഈ ഒരു അബദ്ധം പറ്റില്ല. നമ്മളെല്ലാവരും ആഗ്രഹം നമുക്ക് എങ്ങനെയൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കുന്നതാണ്. അതായത് യൂട്യൂബ് ചാനൽ വഴി നമ്മൾ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ടൈപ്പ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരായി. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയും വരുമാനം ഉണ്ടാക്കി നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു ഏണിങ്സ് കൊണ്ടുവന്ന് കൊണ്ടുവരിക. നമ്മുടെ സാധാരണ ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു പത്ത് റുപ്യ ഒരു മാസം കിട്ടുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും ഒന്നും ഈ പറഞ്ഞ വേൾഡ് വൈഡായിട്ട് യൂട്യൂബിൽ വൈറലായിട്ട് അറിയപ്പെടാനോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാനൊന്നും പറ്റണമെന്നില്ല. എന്നാലും നമ്മൾ വീട്ടിൽ നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു വീഡിയോസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്കൊരു പതിനായിരം രൂപയെങ്കിലും മാസം ഏൺ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായി. അതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. വലിയ എല്ലാവരുടെയും ആഗ്രഹം വലുതായിരിക്കും, എന്നാലും ഇതാണ് ഏകദേശം വേറെ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഉദ്ദേശത്തിനിടയ്ക്ക് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് ടൈപ്പ് വീഡിയോ ചെയ്യും, റിയാക്ഷൻ വീഡിയോ ചെയ്യും. അതായത് നമ്മുടെ സ്വന്തം വീഡിയോ അല്ലാതെ തന്നെ മോണിറ്റൈസേഷൻ കിട്ടാത്ത രീതിയിലുള്ള ചില വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൊളാബ് ചെയ്തിട്ട് നമ്മൾ ശരിയായ രീതിയിൽ കൊളാബ് ചെയ്ത്, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തായിരുന്നു, ശരിയായ രീതിയിൽ കൊളാബ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന രീതി സമയത്ത് നമ്മൾ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, വേറെ ആളുടെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്താൽ, ഇങ്ങനെയൊക്കെ പിന്നെ ഈ ഗൂഗിളിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വോയിസ് ഓവർ മാത്രം കൊടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒന്നും മോണിറ്റൈസേഷൻ കിട്ടണമെന്നില്ല. അതായത് ചെറിയ തരിമ്പിന്റെ മിസ്റ്റേക്ക് കൊണ്ട്, ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. കൂടുതൽ ആൾക്കാരുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മോണിറ്റൈസേഷൻ കട്ടായാറുണ്ട്. പക്ഷെ ഇങ്ങനെ കട്ടായി കഴിഞ്ഞാലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാനുള്ളൊരു വലിയ ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കട്ടായാലും നിങ്ങൾ മോണിറ്റൈസേഷൻ കിട്ടും. നിങ്ങൾ ചെയ്യുന്ന അബദ്ധമാണ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കിട്ടാതിരിക്കുന്നത്. അത് നമുക്ക് തന്നെ അറിയാം. നമ്മൾ എന്തെങ്കിലും അബദ്ധം കാണിക്കുമ്പോഴാണ് നമ്മുടെ മോണിറ്റൈസേഷൻ യൂട്യൂബ് റിജക്ട് ചെയ്യുന്നത്. ആദ്യത്തെ പ്രാവശ്യം മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ട് ചെയ്യുന്നു കൂട്ടിക്കും. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പോയിട്ട് ഓടി പോയിട്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വർക്ക് ചെയ്തു. ഇന്നലെ നമ്മളെല്ലാ ദിവസവും റീയൂസ്ഡ് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇന്നലെ എനിക്കൊരു വർക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് അവിടെ ഇവിടെ കാണാം. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെ റീയൂസ്ഡ് കണ്ടന്റ് ആണ് വന്നത്. പുള്ളിക്കാരി ഇതിൻ്റെ അകത്ത് ഒരു ചേച്ചീൻ്റെ ചാനലാണ്. ആ ചേച്ചി ആ ചാനലിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ഫോട്ടോസ്, അതായത് ഗൂഗിൾ ഫോട്ടോസ് ഗൂഗിളിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തിയിട്ട്, പിന്നെ അതേപോലെ തന്നെ കുറേ കൊളാബ് ചെയ്ത വീഡിയോസ് ഉണ്ട്, പിന്നെ അതേപോലെ റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് പുള്ളിക്കാരി ഇട്ടേക്കുന്നത്. പക്ഷെ നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ട്. അതൊന്നും monetize ആയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനം അവരുടെ ചാനലിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് കിട്ടുന്ന ഒരു ചാനലാണ്. പക്ഷേങ്കിൽ റീയൂസറാണ് പ്രശ്നം. അപ്പോൾ ആ ചേച്ചി എന്നെ വർക്ക് ചെയ്യിപ്പിച്ചു, മോണിറ്റൈസേഷൻ്റെ വർക്ക് എനിക്ക് തന്നു. അപ്പം ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് പുള്ളിക്കാരനോട് പറഞ്ഞു, മോനെ എനിക്കിത് ഒരു രീതിയിലും മോണിറ്റൈസേഷനായി കിട്ടാൻ ചാൻസ് കുറവാണ്, റീയൂസറാണ് കാര്യങ്ങൾ, എനിക്കിത് ഇടുമ്പോഴേ അറിയാമായിരുന്നു റീയൂസറാണ്, പക്ഷേ എങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, മോനെ ഇതിൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. എന്നോട് ആദ്യം പറഞ്ഞ കാര്യമാണ്, മോനെ ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയതിന് ശേഷം, റീയൂസുള്ള വീഡിയോസൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കിയതിന് ശേഷം എനിക്കൊന്ന് മോണിറ്റൈസേഷൻ ആയി തരണം. ഞാൻ പറഞ്ഞു, എൻ്റെ ചേച്ചി ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഇടുന്ന ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഈ ഒരു ഒരു ടെക്കുകാർക്കും റീയൂസർ കണ്ട് കണ്ടുപിടിക്കാൻ, ഇത് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് കണ്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുക. അല്ല നമുക്ക് അതായത് അവരെ ഏതാണ് വീഡിയോ ഇട്ടത് റീയൂസറായിട്ട് ഏതാണ്. പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഞാൻ നോക്കിയ സമയത്ത് ഇതിനകത്ത് ഏകദേശം വീഡിയോയും റീയൂസറായിട്ട് തന്നെ എനിക്കും തോന്നി സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ വീഡിയോ ഒന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ ചേച്ചി പറഞ്ഞു വീഡിയോ ഇതുവരെ ഡിലീറ്റ് ആക്കിയിട്ടില്ല, ഒറ്റ വീഡിയോ പോലും ഡിലീറ്റ് ആക്കിയിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളും ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ റീയൂസർ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം പോയിട്ട് നേരെ പോയി എഡിറ്റ് ചെയ്യരുത്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് എന്ത് ചെയ്യാനാവില്ല, അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. എഡിറ്റ് ചെയ്യുകയോ ഡിലീറ്റ് ആക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അപ്പീൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ നേരെ പോയി പുള്ളിക്കാരൻ്റെ ചാനലെടുത്തു, എന്താ പറയുക, ഒരു വീഡിയോ ഇട്ട് കൊടുത്തു. ഒരു അതായത് അപ്പീൽ വീഡിയോ എങ്ങനെയാണ് ക്രിയേറ്റ് ആക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പുള്ളിക്കാരിക്ക് ഇട്ട് കൊടുത്തു. പുള്ളിക്കാരി അത് എന്ത് ചെയ്തു, വീഡിയോ ചെയ്തു. ഞാൻ ചെയ്യേണ്ട രീതി പറഞ്ഞു കൊടുത്തു, പുള്ളിക്കാരി ചെയ്തു. അൺലിസ്റ്റഡ് ആക്കിയിട്ട് ചാനൽ അപ്ലോഡ് ആക്കി. ഞാനത് ഇതേപോലെ തന്നെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് അപ്പീൽ ചെയ്തു. ഒരുപാട് പ്രാവശ്യം നമുക്ക് കിട്ടലുണ്ട്. പക്ഷെ ചില ചില ചാനൽ നമ്മളത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കൊരു ഉറപ്പുള്ള സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം റീയൂസറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കാര്യം. തൊണ്ണൂറ് ശതമാനം ഈ ചാനലിനകത്ത് റീയൂസർ തന്നെയാണുള്ളത്. അപ്പം ഞാൻ അപ്പീൽ ചെയ്തു. പിറ്റേ ദിവസം നോക്കുമ്പോൾ മോണിറ്റൈസേഷൻ കിട്ടി. ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ഇതിനകത്ത് ഏകദേശം റീയൂസ്ഡ് വീഡിയോസ് പോലെ തന്നെ എനിക്ക് എനിക്കും തോന്നി, നമുക്ക് ആർക്ക് കണ്ടാലും അങ്ങനെ തോന്നും. പക്ഷേ ക്രിയേറ്റിവിറ്റിക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ ക്രിയേറ്റിവിറ്റി. പക്ഷേ നിങ്ങളെല്ലാവരും റീയൂസ്ഡ് വീഡിയോ ചെയ്യണമെന്നല്ല ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യേണ്ട കാര്യം പറഞ്ഞത്. അതായത് നമ്മളിപ്പം റീയൂസ്ഡ് വീഡിയോ എല്ലാവരും ചെയ്തിട്ട് എല്ലാവർക്കും ഒന്നും മോണിറ്റൈസേഷൻ കിട്ടണമെന്നില്ല. എന്നാലും നിങ്ങൾ നിങ്ങളിപ്പം മോണിറ്റൈസേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ചാടിക്കയറി വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ പാടില്ല. ഒറ്റ പ്രാവശ്യമെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടാൽ ഒരു വീഡിയോ എടുത്ത് അപ്പീൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോ പറഞ്ഞ് ഇതുവരെ പറഞ്ഞു വന്നൊരു കാര്യം അതാണ്, അപ്പീൽ ചെയ്യാതെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാടില്ല. എത്ര റീയൂസ്ഡുള്ള ചാനലാണെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ യൂട്യൂബ് തരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മൾ റീയൂസ്ഡ് വീഡിയോസ് ഇടാണ്ടിരുന്നാൽ മതി. പിന്നെ നമ്മൾ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാതിരുന്നാൽ മതി. അപ്പോൾ എത്ര റീയൂസറുള്ള ചാനലാണേലും റീയൂസർ വന്നു കഴിഞ്ഞാൽ അപ്പീൽ ചെയ്യാതിരിക്കരുത്. അപ്പീൽ ചെയ്യാതെ നമ്മൾ കട്ടാക്കി പോയി കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് എല്ലാവരുടെയും പ്രശ്നമാണ്. നമ്മളിപ്പോൾ നമ്മളെപ്പോലെ ടെക്കാരെല്ലാവരും പറയും നമ്മൾ മോണിറ്റൈസേഷൻ കട്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കണം, ഡിലീറ്റ് ആക്കി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം വേണം റീ അപ്ലൈ. ഇതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഈ അപ്പീലിൻ്റെ കാര്യം ആരുടെയും മനസ്സില്ല. ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ അപ്പീൽ ചെയ്താൽ ഒരുപാട് ചാനൽ ഇങ്ങനെ കിട്ടലുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ചാനൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ഒരു പ്രതീക്ഷയില്ലാതെ അപ്പീൽ ചെയ്തൊരു സംഭവമാണ്. അപ്പം അങ്ങനെ ചെയ്തപ്പം കിട്ടി. അത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ റീയൂസർ ചാനലാണേലും അപ്പീൽ ചെയ്യാതെ നിങ്ങൾ video delete ആക്കിയിട്ട് റീഅപ്ലൈൻ്റെ ഓപ്ഷനോട് മാത്രം പോകരുത്. എപ്പോഴും അപ്പീൽ ചെയ്തിട്ട് മാത്രമേ നെക്സ്റ്റ് സ്റ്റെപ്പ് ഡിലീറ്റിലോട്ട് പോകാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാര്യം എന്താ പറയുക, ഒരുപാട് പേര് ഇതേപോലെ നമ്മളെ സമീപിക്കുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ എന്നെ തെറി പറഞ്ഞിട്ട് പോകും, അപ്പീൽ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഫുള്ള് റീയൂസർ ആദ്യം അവരെ തന്നെ ഇങ്ങോട്ട് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.